ദൈവം ഇങ്ങനൊരു സാഹചര്യം നമുക്ക് നൽകിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കുറേയും കൂടെ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ കഴിയും. കുറേയും കൂടെ കർത്താവിനോട് നിങ്ങൾക്ക് അടുത്ത് വരാൻ കഴിയും. സഹോദരങ്ങളെ, നമ്മുടെ ദൈവം നല്ലവനാ, നമ്മുടെ കർത്താവ് വിശ്വസ്തനാ, നമ്മുടെ ദൈവം നമ്മളെ കൈവിടാത്തവനാ, അവൻ നമ്മുടെ പ്രിയ സ്നേഹിതനാ, അവൻ നമ്മുടെ സ- സകലവുമാ, അവൻ നമ്മുടെ സർവവുമാ. Hallelujah, hallelujah. അതുകൊണ്ട് ഗെറ്റ് അലോൺ വിത്ത് ഹിം. ദൈവസന്നിധിയിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചാലുള്ള പ്രയോജനം എന്താ? മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ആറാമത്തെ വാക്യം, But you, when you pray, go into your inner room, close your door and pray to your Father who sees what is done in secret will reward you. Bible പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള പിതാവിനോട് രഹസ്യമായി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കും,
രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിങ്ങൾക്കതിന് പ്രതിഫലം തരും.
പ്രതിഫലം തരും.
പ്രാർത്ഥിക്കുന്നവരോട് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട് നിശ്ചയം, നിങ്ങൾക്കൊരു മറുപടി ഉണ്ട് നിശ്ചയം.
ആമേൻ. ഹല്ലേലൂയ. യെസ്.
എന്നാൽ എന്തുകൊണ്ടാണ് യേശു കർത്താവ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടയ്ക്കുവാൻ ആവശ്യപ്പെട്ടത്? കതകടച്ച് പ്രാർത്ഥിക്കുവാൻ യേശു എന്തുകൊണ്ട് ആവശ്യപ്പെട്ടു? Because the distractions will kill the presence of God. തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശല്യങ്ങൾ പ്രാർത്ഥനയിലുള്ള ആത്മീക അന്തരീക്ഷത്തെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ മൊബൈൽ ഫോണോ നിങ്ങളുടെ ആ, മറ്റ് യാതൊരു സാഹചര്യങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഇല്ലാതാക്കരുത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹത്തോടെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി അറിയിക്കുന്നു, നിങ്ങളുടെ പ്രെയർ ലൈഫിനെ നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഓൺലൈൻ ഫാസ്റ്റിംഗ് പ്രെയർ പരിശുദ്ധാത്മാവിൽ നിയോഗത്തിൽ നടത്താൻ പരിശുദ്ധാത്മാ പ്രേരിപ്പിച്ചത് തന്നെ ഒരു കൂട്ടം ആൾക്കാർക്ക് ഈ സന്ധ്യാസമയങ്ങളിൽ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ വേണ്ടി. ഏതൊരു മീഡിയ നിങ്ങൾ തുറന്നാലും, ഏതൊരു സംഭവങ്ങൾ ഈ ദിവസങ്ങൾ എടുത്തു നോക്കിയാലും നിങ്ങളുടെ അകത്ത മനുഷ്യന് ഭീതി ഉണ്ടാക്കുന്ന, ഭയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും നമ്മൾ കാണുന്നത്. അതൊന്നും നിങ്ങളുടെ അകത്ത മനുഷ്യനെ സ്ട്രെങ്തൻ ചെയ്യത്തില്ല. ഈ സാഹചര്യങ്ങളെല്ലാം മാറിപ്പോകുമ്പം, ഈ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകുമ്പോൾ, ഈ ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമുണ്ട്. ഇത് പരിഹരിക്കപ്പെടുമ്പം നിങ്ങൾ ക്രിസ്തുവിൽ കാണണം, നിങ്ങൾ ദൈവസന്നിധി കാണണം. ഹല്ലേലൂയ. കർത്താവിന്റെ വരവ് നടന്നാൽ എടുക്കപ്പെടണം. Praise God. ഈ വിഷയങ്ങളെല്ലാം മാറിക്കഴിയുമ്പോൾ നിങ്ങൾ കർത്താവിന്റെ കൃപയിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവരായിരിക്കണം. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി വളരെ കൃത്യതയോടെ അത് അറിയിക്കുക. വ്യക്തിപരമായ പ്രാർത്ഥന പരിശുദ്ധാത്മാവിനോട് പറയുക, നിങ്ങളുടെ പേഴ്സണൽ പ്രെയർ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങളെ കർത്താവ് കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചില്ല, ഇന്ന് പ്രാർത്ഥിച്ചില്ല, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഇ- ഇരുന്നില്ലെന്ന് കരുതി നിങ്ങളെ അടിക്കുന്നവനും പിടിക്കുന്നവനും ഒന്നും അല്ല ദൈവം. പക്ഷേ എങ്ങനെ ദൈവത്തോട് സംസാരിക്കാതിരിക്കും?
എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കും? എങ്ങനെ കർത്താവിനോട് നമ്മൾ സമയം ചെലവഴിക്കാതിരിക്കും? നമ്മുടെ അപ്പനോട്, നമ്മുടെ അമ്മയോട്, നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമുക്ക് നമ്മൾ വേണ്ടപ്പെട്ടവരോടൊക്കെ നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടല്ലേ? പക്ഷെ നമ്മളെ ഓരോ ദിവസവും നടത്തുന്ന, ഓരോ ദിവസവും പരിപാലിക്കുന്ന, ഓരോ ദിവസവും നിലനിർത്തുന്ന, ഹല്ലേലൂയ, പല പ്രതിസന്ധികളാ ലോകത്തിൽ പല പ്രശ്നങ്ങളും മനുഷ്യർ അനുഭവിക്കുമ്പോൾ നിന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, നിന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും, നിന്റെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച് നിലനിർത്തിയിരിക്കുന്ന കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ഡി ജി എസ് ദിനകരൻ അങ്കിളുടെ ശുശ്രൂഷയിൽ നടന്നൊരു സംഭവം ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിൽ സിംഗപ്പൂരിൽ വെച്ചിട്ട് ഒരു മനുഷ്യൻ അവിടെ നടന്ന ഏറ്റവും വലിയൊരു മീറ്റിങ്ങിൽ താൻ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ ദിനകരൻ അങ്കിളിനെ ക്ഷണിക്കാനായി എയർപോർട്ടിൽ വന്നു. ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറുമായിട്ടാണ് ഡി ജി എസ് ദിനകരൻ അങ്കിളിനെ, ആ കർത്തൃദാസനെ വിളിക്കാനായി ഈ മനുഷ്യൻ എയർപോർട്ടിൽ വന്നത്. ആ കാറിനകത്ത് ദിനകരൻ അങ്കിൾ കയറി തൻ്റെ ലഗേജൊക്കെ വെച്ച് ഹോട്ടൽ റൂമിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം മുതൽ ക്രൂസൈഡ് കൺവെൻഷൻ സിംഗപ്പൂരിൽ ആരംഭിക്കുകയാണ്. ഈ വണ്ടി ഓടിക്കുന്നത് ആ വണ്ടിയുടെ ഉടമസ്ഥൻ തന്നെയാണ്. അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്. ആ മനുഷ്യൻ ദിനകരൻ അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ, അങ്കിളിനെ എയർപോർട്ടിൽ വിളിക്കാൻ വരാനും അങ്കിളിനെ കാണാനും ഒക്കെയുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചത് ഞാൻ വലിയൊരു പദവിയായിട്ട് കാണുകയാണ്. പക്ഷെ എൻ്റെ സാക്ഷ്യം അങ്കിളൊന്ന് കേൾക്കണം. ഞാൻ വളരെ തകർന്നൊരു മനുഷ്യനായിരുന്നു, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവനായിരുന്നു. യേശു വിളിക്കുന്നു, ജീസസ് കോൾസിന്റെ പ്രാർത്ഥന ഞങ്ങളെ ഒത്തിരി സ്ട്രെങ്തൻ ചെയ്തു. ആ സമയത്ത് അങ്കിൾ പ്രവചിച്ച പേര് വിളിച്ച് പ്രവചിച്ച പ്രവചനം എൻ്റെ ജീവിതത്തിൽ നിവർത്തീകരിക്കപ്പെട്ടു. എൻ്റെ ബിസിനസ്സിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നു. എനിക്കിപ്പോൾ ഒത്തിരി ഡ്രൈവർമാരുണ്ട്, ഒത്തിരി വാഹനങ്ങളുണ്ട്, ഒത്തിരി കമ്പനികളുണ്ട്. പക്ഷേ ഏറ്റവും പുതിയ വാഹനത്തിൽ അങ്കിളിനെ വിളിക്കാൻ ഞാൻ തന്നെ വന്നത് എൻ്റെ കർത്താവിനോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദൈവപുരുഷനോട് നന്ദി സൂചകമായിട്ടാണ് ഞാൻ കടന്നു വന്നേ. ദിനകരൻ അങ്കിൾ ഒന്നും പറഞ്ഞില്ല, thank you brother എന്ന് പറഞ്ഞു. ഹോട്ടലിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു. ഹോട്ടലിൽ ഇറക്കി വിടുമ്പോൾ ഈ ബിസിനസ്സുകാരനായ മനുഷ്യൻ ഡി ജി എസ് ദിനകരൻ അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ, അങ്കിളിനോടൊക്കെ ദൈവം സംസാരിക്കാറുണ്ട്, ദൈവം ഇടപെടാറുണ്ട് പ്രാർത്ഥനയിൽ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ മൂന്ന് ദിവസവും അങ്കിളിനെ ഈ ഹോട്ടലിൽ നിന്ന് കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവിടുന്നതും ഞാൻ തന്നെയാണ്. ഈ മൂന്ന് ദിവസത്തിനകത്ത് അങ്കിൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം കർത്താവ് എന്തെങ്കിലും എന്നെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അത് എന്നോടൊന്ന് പറയണം. ഞാൻ എനിക്കതിൽ വലിയ വിശ്വാസമാണ്. ഒന്നാമത്തെ ദിവസം ഈ ഹോട്ടലിൽ വന്ന ഈ മനുഷ്യൻ ഡി ജി എസ് ദിനകരൻ അങ്കിളിനെ കൺവെൻഷൻ സ്ഥലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ ആശ്ചര്യപൂർവ്വം ഈ മനുഷ്യൻ അങ്കിളിനോട് ചോദിച്ചു, അങ്കിൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നോ? ദൈവം എന്തെങ്കിലും സംസാരിച്ചോ? ദിനകരൻ അങ്കിൾ പറഞ്ഞു, ഇല്ല.
രണ്ടാമത്തെ ദിവസം ഈ മനുഷ്യൻ ഇത് തന്നെ ചോദിച്ചു. ഡി ജി എസ് ദിനകരൻ പറഞ്ഞു, ഇല്ല ബ്രദർ, ദൈവം എന്നോടൊന്നും സംസാരിച്ചില്ല. മൂന്നാമത്തെ ദിവസം ഏറ്റവും ഒടുവിൽ ഈ കൺവെൻഷൻ ഞായറാഴ്ച തീരുമ്പോൾ, ഈ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, ആ ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഈ മനുഷ്യൻ ബിസിനസ്സുകാരൻ പറഞ്ഞു, അങ്കിളെ നാളെ അങ്കിള് തിരിച്ചു പോവുകയാണ്, ദൈവം എന്തെങ്കിലും ഇന്ന് എന്നെക്കുറിച്ച് സംസാരിച്ചോ? ദിനകരൻ പറഞ്ഞു, ഇല്ല, ഒന്നും സംസാരിച്ചില്ല. തിങ്കളാഴ്ച ദിവസം ചാങ്കി എയർപോർട്ടിൽ ദിനകരൻ അങ്കിളിനെ കൊണ്ടുവിടാൻ ഈ മനുഷ്യൻ കാറിൽ കയറി യാത്ര ചെയ്യുമ്പോൾ യാത്രാ മധ്യേ അങ്കിളിനെ നോക്കി ഇനി ആ ചോദ്യം ചോദിക്കണമോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഡി ജി എസ് ദിനകരൻ അങ്കിൾ ആ മനുഷ്യന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്നെക്കുറിച്ച് ദൈവം എന്നോട് സംസാരിച്ചു. ഭയങ്കര എക്സൈറ്റഡായി, ഭയങ്കര ആശ്ചര്യത്തോടെ ആ മനുഷ്യൻ പറഞ്ഞു, അങ്കിളെ എനിക്ക് എൻ്റെ കൈ വിറയ്ക്ക, ഞാൻ ഈ വണ്ടി ഒന്ന് സൈഡിൽ ഒതുക്കട്ടെ, പാർക്കിംഗ് ഏരിയയിലോട്ടൊന്ന് നിർത്തിക്കോട്ടെ, എനിക്കൊന്ന് കേൾക്കണം. അദ്ദേഹം ആ വണ്ടി പാർക്കിംഗ് ഏരിയയിൽ സ്റ്റോപ്പ് ചെയ്തു. അങ്കിളിനോട് ചോദിച്ചു, എന്താ അങ്കിളെ ദൈവം എന്നെക്കുറിച്ച് സംസാരിച്ച് പറഞ്ഞാട്ടെ? ദിനകരൻ പറഞ്ഞു, ഇത്രാം ആണ്ടിൽ ഇത്രാം വർഷത്തിൽ നിന്റെ തകർച്ചയുടെയും പ്രതിസന്ധിയുടെയും വേദനയുടെ നടുവിൽ ഞാൻ നിന്നെ വിളിച്ചു വേർതിരിച്ചു. എൻ്റെ ദൈവം നിന്നെ വിളിച്ചു വേർതിരിച്ചു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിന്റെ റൂമിൽ എൻ്റെ ദൈവം നിന്നെ വിസിറ്റ് ചെയ്യുമായിരുന്നു. അവൻ നിന്നോടും നീ അവനോടും സംസാരിക്കുമായിരുന്നു. എന്നാൽ നാളുകൾ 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 കഴിഞ്ഞ് സമൃദ്ധിയും അനുഗ്രഹവും പദവിയും ബിസിനസ്സും ഒക്കെ നിന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പലതവണ എൻ്റെ ദൈവം നിന്നിൽ നിന്ന് കേൾക്കാനും നിന്നോട് സംസാരിക്കാനും നിന്റെ മുറിയിൽ വന്നു. പക്ഷെ അപ്പോഴൊക്കെയും നീ ലാപ്ടോപ്പിന്റെ മുൻപിലും കമ്പ്യൂട്ടറിന്റെ മുമ്പിലും നിന്റെ സ്റ്റാഫുകളോടും നീ വളരെ തിരക്കായിരുന്നു. നീ വാഹനം ഓടിച്ചു പോകുമ്പോൾ സ്തോത്രം, നിന്റെ കൂടെ എൻ്റെ ദൈവം നിന്റെ സീറ്റിനോട് ചേർന്നിരുന്നു. അപ്പോഴും ദൈവം ചിന്തിച്ചു, യേശു ചിന്തിച്ചു, എന്തെങ്കിലും നീ സംസാരിക്കുമെന്ന്. നിന്നോട് പലതും അവന് പറയാനുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം നീ ഇയർഫോൺ വെച്ച് ഫോണിൽ പലരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. പലതവണ പല കാര്യങ്ങൾ നിന്നെ അറിയിക്കുവാൻ അവൻ നിന്റെ അരികിൽ വന്നു. എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞു, ഇന്ന് രാവിലെയും നീ ഉറങ്ങിക്കിടക്കുമ്പോഴും നിന്റെ റൂമിൽ അവൻ നിന്നെ വിസിറ്റ് ചെയ്തു. മോനെ, ഈ ദിവസങ്ങളിൽ നിന്റെ അരികിൽ വരുന്ന കർത്താവിനോട് നിനക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ അവനും ചിലത് നിന്നോട് പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് മടങ്ങി വരാം. അത് ഉത്തമ മാതൃകയല്ലേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു? യേശു കർത്താവിന്റെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയായിരുന്നു. യേശു കർത്താവ് തന്റെ ശുശ്രൂഷ ആരംഭിച്ചത് പ്രാർത്ഥനയിലാണ്. യോർദാന്റെ നദിയിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ട് യേശു കർത്താവ് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപേണ യേശുവിന്റെ മേലിറങ്ങി.
യേശു കർത്താവ് പരിശുദ്ധാത്മാവിൽ നിറയുന്നതിന് മുൻപ് സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒന്നാമത് ചെയ്തത് യേശു കർത്താവ് പ്രാർത്ഥിച്ചു. യേശു കർത്താവ് അവിടെ നിന്നും ഉപവാസത്തിന്റെ മലയിലേക്ക് കടന്നുപോയി. നാൽപ്പത് രാവും നാൽപ്പത് പകലും പിതാവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഗലീലയിലേക്ക് കർത്താവ് ചെന്നു. അവിടെയെല്ലാം അഞ്ചപ്പോ രണ്ട് മീനും കയ്യിലെടുത്ത് വെച്ച് യേശു പ്രത്യേകിച്ച് ശക്തിപ്രകടനമൊന്നും നടത്തുകയല്ലായിരുന്നു. സ്വർഗത്തിലേക്ക് ഉയർത്തി പിതാവിനോട് പ്രാർത്ഥിച്ചു. ലാസറിന്റെ കല്ലറവാതിക്കൽ വന്ന് യേശു കർത്താവ് പ്രത്യേകിച്ച് എന്തെങ്കിലും നടത്തുകയല്ലായിരുന്നു. ആ കല്ലറവാതിലിൽ നിന്ന് യേശു പ്രാർത്ഥിച്ചു, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേൾക്കുന്നതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. പ്രാർത്ഥിച്ചിട്ട് ലാസറിന്റെ കല്ലറയിലേക്ക് നോക്കി പറഞ്ഞു, ലാസറേ പുറത്തു വരിക. യേശു കർത്താവ് പ്രാർത്ഥനയിൽ പ്രവർത്തിച്ചു. താങ്ങുവാൻ കഴിയാത്ത, വഹിക്കുവാൻ കഴിയാത്ത ഭാരം, വ്യഥ, വേദന യേശു കർത്താവ് തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തപ്പോൾ, മാനവകുലത്തിന്റെ പാപവും ശാപവും രോഗവും താൻ വഹിച്ചപ്പോൾ തന്റെ വിയർപ്പ് തന്റെ ശരീരത്തിൽ നിന്ന് പൊടിയുന്നതിന് പകരം രക്തം പൊടിയാൻ തുടങ്ങി. ആ സമയത്ത് ശിഷ്യന്മാർ ഉറങ്ങുമായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കല്ലേറ് ദൂരത്തോളം അവൻ വാങ്ങിപ്പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പിതാവിനോട് പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറണം. പ്രതിസന്ധികളുടെ നടുവിലും വേദനയുടെ നടുവിലും തനിക്ക് തന്നെ താൻ നിയന്ത്രിക്കുവാൻ കഴിയാതെ ഭാരത്തിന്റെ വ്യഥയുടെ നടുവിലും യേശു കർത്താവ് ആ വേദനയെ പ്രാർത്ഥനയിൽ നേരിട്ടു. ഏറ്റവും ഒടുവിൽ കുരിശിൽ കിടന്ന് പിതാവേ, എൻ്റെ പിതാവേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന പുത്രനെ നിങ്ങൾക്ക് കാണാം. കണ്ടോണ്ടിരിക്കുമ്പോഴും യേശു കർത്താവ് സ്വർഗത്തിൽ തന്നോട് പക്ഷപാതം ചെയ്യുന്ന, തൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നവർക്ക് വേണ്ടി അവൻ ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. യേശു ഇപ്പോഴും തൻ്റെ മക്കൾക്കായി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ.